മഹല്ല് കുടുംബ സംഗമം നടന്നു.
വേക്കോട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മഹല്ലിലെ മുഴുവൻ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പള്ളിക്ക് സമീപത്തുള്ള SP convention സെന്ററിലായിരുന്നു സംഗമം. രാവിലെ 8 മണിക്ക് മഹല്ല് ഖബർസ്ഥാൻ സിയാറത്തോടെ പരിപാടിക്ക് തുടക്കമായി. SP ഹാളിൽ നടന്ന ഉദ്ഘാടന സെഷനിൽ നിയാസ് റഹ്മാനിയുടെ ദുവായോടെ പരിപാടിക്ക് തുടക്കമായി. അൻസിൽ ഖാദിരി ഖിറാഅത്ത് നടത്തി. മഹല്ല് സെക്രട്ടറി നവാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. നിയാസ് റഹ്മാനിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് നജീബ് തങ്ങൾ മദനി അന്ത്രോത്ത് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഉമ്മത്തിലൊന്ന് ചേർക്കണേ എന്നെ, അവരുടെ ഉമ്മത്തിലൊന്ന് ചേർക്കണേ. കൂടിയിരിക്കുന്ന എല്ലാ ആശിഖീങ്ങളുടെയും എല്ലാ മുഹിബ്ബീങ്ങളുടെയും അടക്കാനാവാത്തൊരു പ്രാർത്ഥനയാണ്. പടച്ചോനെ, ആ ഉമ്മത്തിൽ നിന്ന് എന്നെ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു മാർഗത്തിലേക്ക് കൊണ്ടുപോകല്ലേ, എന്റെ മനസ്സിനെ മാറ്റല്ലേ എന്ന വലിയ പ്രാർത്ഥനയാണ് ഓരോരുത്തർക്കും. ആധുനിക സംവിധാനത്തിൽ അല്ലെങ്കിൽ പുതിയ തലമുറകൾ ഒരുപാട് ചിന്താധാരകൾ, ഒരുപാട് പഠനങ്ങൾ, ഒരുപാട് മികവുകൾ നമുക്ക് കൈവന്നിട്ടുണ്ട്. എങ്കിലും ചിന്താധാരകൾ ചിലപ്പോ മറ്റൊരു വശത്തേക്ക്, ഒരു നെഗറ്റീവ് വശത്തേക്ക് നമ്മുടെ ചിന്തകൾ പോകുന്നുണ്ടോ എന്ന വലിയൊരു ചോദ്യം എന്റെ ഓരോ സദസ്സിലെ പ്രിയപ്പെട്ടവരോടും, പച്ചയായ മനുഷ്യരുള്ള ഈ മനോഹരമായ വേക്കോട് മുഹീദ്ദീൻ ജുമാ മസ്ജിദിലെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ തലമുറകളെ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രമുഖ പ്രഭാഷകൻ നവാസ് പാലേരി മാതൃകാ കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. മജീദ് തുളുവാൻശ്ശേരി നന്ദി പറഞ്ഞു.